മലപ്പുറം പൊന്നാനിയിൽ നിരപരാധിയെ ജയിലിലടച്ചതിൽ ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് തേടി. വെളിയങ്കോട് സ്വദേശി ആലുങ്ങൽ അബൂബക്കറെയാണ് പൊന്നാനി പോലീസ് ആളുമാറി അറസ്റ്റ് ചെയ്തത്. 4 ദിവസമാണ് അബൂബക്കർ ജയിലിൽ കിടന്നത്. പൊന്നാനി പോലീസിന് വീഴ്ചയുണ്ടായെന്നാണ് പ്രാഥമിക നിഗമനം. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേർന്നു. ഷഹദ്, എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ?
വേണ്ട, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിഷയത്തിൽ ജില്ലാ പോലീസ് മേധാവി പൊന്നാനി പോലീസിനോട് റിപ്പോർട്ട് തേടി എന്നുള്ളതാണ്. കാരണം ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് നിലവിൽ കണക്കാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകാനാണ് സാധ്യത എന്നുള്ളതാണ് നമ്മൾ പോലീസ് വൃത്തങ്ങളുമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മലപ്പുറം വെളിയങ്കോട് സ്വദേശി ആലുങ്കൽ അബൂബക്കറാണ് തവനൂർ ജയിലിൽ വേണു സൂചിപ്പിച്ചതുപോലെ തന്നെ 4 ദിവസം കിടന്നിട്ടുണ്ടായിരുന്നത്. ഭാര്യയുടെ പരാതിയിലാണ് വടക്കേപ്പുറത്ത് അബൂബക്കറിനെ അറസ്റ്റ് ചെയ്യാൻ തിരൂർ കുടുംബ കോടതി ആവശ്യപ്പെട്ടത്. എന്നാൽ പകരം മലപ്പുറം വെളിയങ്കോട് സ്വദേശിയായിട്ടുള്ള ആലുങ്കൽ അബൂബക്കറാണ് അറസ്റ്റിലായിട്ടുണ്ടായിരുന്നത്. അബൂബക്കറിന്റെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതിയിൽ പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കുടുംബ കോടതിയിൽ തന്നെയാണ് പരാതി നൽകുന്നത്. കാരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ വീഴ്ച ചൂണ്ടിക്കാണിച്ച് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്.
ഷഹദ് റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.